യൂറോപ്യൻ യൂണിയൻ അംഗമായ ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാനുള്ള നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തിനെതിരെ നാറ്റോ രാജ്യമായ ഫ്രാൻസ് രംഗത്ത് വന്നതോടെ പുതിയൊരു യുദ്ധമുഖത്തിന് വഴിതുറക്കുകയാണോ എന്ന ആശങ്ക ഉയരുകയാണ്. യൂറോപ്യൻ യൂണിയന്റെ പരമാധികാര അതിർത്തികളിൽ കൈകടത്തുമെന്ന ഭീഷണിക്കെതിരെയാണ് ഫ്രാൻസ് ട്രംപിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലോകത്തിലെ മറ്റ് രാജ്യങ്ങളെ അവർ ആരായാലും അതിന്റെ പരമാധികാര അതിർത്തികളെ ആക്രമിക്കാൻ യൂറോപ്യൻ യൂണിയൻ അനുവദിക്കില്ല, മറിച്ചൊരു ചോദ്യവുമില്ല എന്നാണ് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി Jean Noel Barrot France Inter radio വഴി വ്യക്തമാക്കിയത്. ഫ്രാൻസ് അമേരിക്കയ്ക്കെതിരെ സ്വീകരിച്ച നിലപാടിൽ ട്രംപ് അധികാരമേറ്റയുടൻ പ്രതികരണം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം അധികാരത്തിലെത്തുമ്പോൾ തന്റെ ശക്തി ഊട്ടിയുറപ്പിക്കേണ്ടത് ട്രംപിന് അത്യാവശ്യമാണ്. ഈ ഘട്ടത്തിൽ യൂറോപ്യൻ യൂണിയൻ ഫ്രാൻസിനൊപ്പം നിൽക്കുകയും അമേരിക്കയോടുള്ള ചുരുക്ക് മുതലെടുക്കാൻ ചൈനയും റഷ്യയും ഉത്തരകൊറിയയും ഉൾപ്പെടെ ഫ്രാൻസിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിക്കുകയും ചിലപ്പോൾ ഒരു തുറന്ന സംഘർഷത്തിലേക്കത് വഴിയൊരുക്കിയേക്കാമെന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇത്രനാൾ കാത്തിരുന്ന ഒരു മൂന്നാം ലോക മഹായുദ്ധം ആസന്നമാകുന്നുവെന്ന് കരുതാമെന്നാണ് നയതന്ത്ര വിദഗ്ധരുടെ അഭിപ്രായം. നിലവിൽ ഗ്രീൻലാൻഡ് വിഷയത്തിൽ റഷ്യയും ചൈനയുമൊക്കെ അമേരിക്കയ്ക്കെതിരെ പരസ്യ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപായ ഇവിടെ ഏകദേശം അൻപത്താറായിരം ആളുകൾ മാത്രമാണ് താമസിക്കുന്നത്. ജനവാസം കുറഞ്ഞ ഗ്രീൻലാൻഡിന്റെ എൺപത് ശതമാനവും മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയാണ്. ഗ്രീൻലാൻഡിനു വേണ്ടി ഭാവിയിലൊരു യുദ്ധം തന്നെ നടന്നേക്കാമെന്നാണ് കണക്കുകൂട്ടൽ. സ്വന്തമായൊരു രാജ്യമല്ലാതെ ഡെൻമാർക്കിന്റെ കീഴിൽ സ്വയംഭരണാവകാശമുള്ള ഈ ദ്വീപ് ശരിക്കും ഒരു കിട്ടാക്കനി തന്നെയാണ്. ലോകത്തിന്റെ മൊത്തം ശുദ്ധജലത്തിൽ എട്ട് ശതമാനവും ഈ ദ്വീപിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മഞ്ഞെല്ലാം ഉരുകിത്തീർന്നാൽ രാജ്യാന്തര തലത്തിൽ സമുദ്ര ജലനിരപ്പ് ഉയരുക ഇരുപത്തിമൂന്ന് അടിയോളമാണ്. പല ലോകരാജ്യങ്ങളുടെയും കണ്ണെത്തിയ തന്ത്രപ്രധാനമായ ഒരു സ്ഥലമാണ് ഗ്രീൻലാൻഡ്. കാനഡയെയും പനാമ കനാലിനെയും അധീനതയിലാക്കാൻ ശ്രമിക്കുന്ന ട്രംപിൽ നിന്നും ഉയർന്നുവന്ന മറ്റൊരു ആഗ്രഹമായിരുന്നു ഗ്രീൻലാൻഡ്. ട്രംപ് ഈ ആഗ്രഹം പ്രകടിപ്പിച്ച് ആഴ്ചകൾക്ക് ശേഷം ഗ്രീൻലാൻഡ് സന്ദർശിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് ജൂനിയർ. ട്രംപിന്റെ വിവാദ പ്രസ്താവന ലോകം മുഴുവനും കത്തിപ്പടർന്നതിന് പിന്നാലെയാണ് ട്രംപ് ജൂനിയറിന്റെ സന്ദർശനമെന്നത് ലോകരാഷ്ട്രങ്ങളെ സംശയത്തിലാക്കുകയാണ്. നേരത്തെ തന്നെ ട്രംപിന്റെ ഈ ആഗ്രഹത്തെ പക്ഷേ ഗ്രീൻലാൻഡ് തള്ളിയിരുന്നു. ഗ്രീൻലാൻഡ് ഗ്രീൻലാൻഡിലെ ജനങ്ങളുടേതാണെന്നും ഗ്രീൻലാൻഡ് പ്രധാനമന്ത്രി മ്യൂട്ട് എഗഡെ ട്രംപിന് മറുപടി നൽകിയിരുന്നു. എന്നിട്ടും വിട്ടുകളയാൻ ട്രംപിന് മനസ്സ് വരുന്നില്ല. യുക്രൈൻ റഷ്യ സംഘർഷങ്ങളടക്കമുള്ള പ്രശ്നങ്ങളിൽ കാര്യമായ ശ്രദ്ധ ചെലുത്താത്ത ട്രംപ് അധികാരത്തിലെത്തിയാലുടൻ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ എല്ലാ കാര്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഗ്രീൻലാൻഡ്. അമേരിക്കൻ വ്യാപാരത്തിനും ദേശീയ സുരക്ഷാ താൽപ്പര്യങ്ങൾക്കും അപ്പുറത്തേക്ക് തന്റെ കൈകടത്തുക എന്നത് തന്നെയാണ് ഇതുവഴിയുള്ള ട്രംപിന്റെയും ഉദ്ദേശം. ഗ്രീൻലാൻഡ് വാങ്ങാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ താൽപ്പര്യം രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് ഉള്ളത്.
അമേരിക്കയ്ക്ക് കാര്യമായ സാമ്പത്തിക, പാരിസ്ഥിതിക സഹായങ്ങൾ ഗ്രീൻലാൻഡ് വഴി നേടാൻ കഴിയും. വടക്കേ അമേരിക്കയ്ക്കും യൂറോപ്പിനുമിടയിലുള്ള ഗ്രീൻലാൻഡിന്റെ സ്ഥാനം മിസൈൽ ഭീഷണികൾ നിരീക്ഷിക്കുന്നതിനും പ്രതിരോധ നടപടികൾ ചെയ്യുന്നതിനും ഏറെ സഹായകരമാണ്. മൊബൈൽ ഫോണുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ആയുധങ്ങൾ എന്നിവയിലുപയോഗിക്കുന്ന അപൂർവ മൂലകങ്ങൾ ഉൾപ്പെടെ സാങ്കേതികവിദ്യയ്ക്കും പ്രതിരോധത്തിനും ആവശ്യമായ ധാതുക്കളാൽ സമ്പന്നമാണ് ഗ്രീൻലാൻഡ്. മാത്രമല്ല, അവിടെയുള്ള മഞ്ഞുരുകുന്നത് വഴി പതിയെ ഇവിടെ പുതിയ ജലപാതകൾ തുറക്കുന്നതിലേക്ക് നയിക്കും. ഗ്രീൻലാൻഡിലും ആർട്ടിക് മേഖലയിലും വർദ്ധിച്ചുവരുന്ന റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനത്തെ ചെറുക്കാനുമാണ് നിലവിലെ ട്രംപിന്റെ പരാക്രമണങ്ങൾ. ദ്വീപ് ഏറ്റെടുക്കാൻ അമേരിക്ക താൽപര്യം കാണിക്കുന്നത് ഇതാദ്യമല്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ പ്രസിഡന്റ് ആൻഡ്രൂ ജോൺസന്റെ കീഴിൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഗ്രീൻലാൻഡിന്റെ വിഭവങ്ങളും സ്ഥലവും ഏറ്റെടുക്കുന്നതിനുള്ള താൽപര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ ഔപചാരികമായ ശ്രമങ്ങളൊന്നും അന്ന് നടത്തിയില്ല. ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് ഇടപാടായി ഗ്രീൻലാൻഡിനെ കാണുന്ന അമേരിക്കയ്ക്കെതിരെ വൻ പ്രതിരോധ നടപടികളാണ് ഗ്രീൻലാൻഡ് എടുത്തിരിക്കുന്നത്. രണ്ട് പുതിയ പരിശോധനാ കപ്പലുകൾ, രണ്ട് പുതിയ ദീർഘദൂര ഡ്രോണുകൾ, രണ്ട് അധിക ഡോഗ് സ്ലേഡ് ടീമുകൾ എന്നിവയാണ് പ്രതിരോധത്തിന്റെ ഭാഗമായി പ്രദേശത്ത് വിന്യസിക്കുക. തലസ്ഥാനമായ നൂക്കിലെ ആർട്ടിക് കമാൻഡിൽ ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും എഫ് തേർട്ടി ഫൈവ് സൂപ്പർസോണിക് യുദ്ധവിമാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ഗ്രീൻലാൻഡിലെ മൂന്ന് പ്രധാന സിവിലിയൻ വിമാനത്താവളങ്ങളിൽ നവീകരണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇതുവരെ ഗ്രീൻലാൻഡിലെ സൈനിക ശേഷി വികസിപ്പിക്കുന്നതിൽ ഡെൻമാർക്ക് കാര്യമായ ശ്രദ്ധ ചെലുത്തിയിരുന്നില്ല. എന്നാൽ പ്രദേശത്തെ റഷ്യയുടെയും ചൈനയുടെയും സ്വാധീനം വർദ്ധിച്ചതും നിലവിലെ ട്രംപിന്റെ പ്രസ്താവനയുമെല്ലാം കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുകയാണ്. ഗ്രീൻലാൻഡിലെ മഞ്ഞുരുകിയുണ്ടാകുന്ന ജലപാതയും ആർക്കും കടന്നു ചെല്ലാൻ സാധിക്കാത്ത കരഭാഗമല്ലാത്ത ഗ്രീൻലാൻഡിലെ സമുദ്രത്തിനടിയിലുള്ള വലിയ തോതിലുള്ള എണ്ണ നിക്ഷേപവും തന്നെയാണ് ലോകരാജ്യങ്ങളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. അതറിയുന്നതുകൊണ്ട് തന്നെയാണ് ഗ്രീൻലാൻഡുകാർ ആരെയും ഇങ്ങോട്ട് അടുപ്പിക്കാത്തതും. ഒരുപക്ഷെ ഡെൻമാർക്കിന്റെ കീഴിലല്ലാതെ ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നെങ്കിൽ ഗ്രീൻലാൻഡിന് ഈ നിക്ഷേപങ്ങളെല്ലാം തന്നെ വലിയ തോതിൽ വിൽക്കാനും വ്യവസായം നടത്താനും സാമ്പത്തികപരമായി വലിയൊരു ശക്തിയാകാനും സാധിച്ചേനെ. എന്നാൽ ഗ്രീൻലാൻഡിനെ വിട്ടുകൊടുക്കില്ലെന്ന് മാത്രമല്ല, ഗ്രീൻലാൻഡിനായി നിരവധി സാമ്പത്തിക സബ്സിഡികളും മറ്റും ഡെൻമാർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. കാരണം ഗ്രീൻലാൻഡിനെ കൈവിട്ട് കളഞ്ഞാൽ ഡെൻമാർക്കും പെടും. ഗ്രീൻലാൻഡിലെ ഉറവിടങ്ങളാണ് ഇവരുടെയും നിലനിൽപ്പിന് അടിസ്ഥാനം. ഭാവിയെ വളർത്താൻ വരെ ശേഷിയുള്ള നിരവധി സ്രോതസ്സുകളാണ് ഗ്രീൻലാൻഡിൽ അവശേഷിക്കുന്നത്.